ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയു ആണെങ്കിൽ സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. തന്റെ അമ്മ താരയാണെന്നൊക്കെ അറിഞ്ഞ ഒരു വിഷമത്തിൽ ഇങ്ങനെ നടക്കുകയാണ്. അതേ സമയത്താണെങ്കിൽ നമ്മുടെ മനോഹർ ആണെങ്കിൽ ആകെ മനോഹറിന്റെ കണക്കുകൂട്ടൽ മൊത്തം തെറ്റിയിരിക്കുകയാണ്. എന്തായാലും ഇവിടെ നിന്ന് തനിക്ക് പ്രത്യേകിച്ച് കൂടുതലായിട്ടൊന്നും കിട്ടാനില്ല എന്ന് മനോഹർ മനസ്സിലാക്കുകയും ഇനി ഇവിടെ പിടിച്ചു നിൽക്കുന്നതിൽ അർത്ഥമില്ലെന്നൊക്കെ അവന് തോന്നി തുടങ്ങുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സരയുവിനോട് പറയുകയാണ്, ഇന്ന് മോളുടെ അച്ഛനും അമ്മയ്ക്കും എന്താ പറ്റിയത്? അവർക്ക് രണ്ടുപേർക്കും ശരിക്കും ഭ്രാന്തായെന്നാണ് തോന്നുന്നത്. നമ്മൾക്ക് ഈ വീട്ടിലുള്ള ജീവിതം അത്ര സുരക്ഷിതമല്ല. നമ്മുടെ കുഞ്ഞിനെ കണ്ടില്ലേ കാണാതായതൊക്കെ, അതൊക്കെ നിന്റെ അച്ഛനും അമ്മയും ചേർന്ന് നടത്തിയതാണെന്നാണ് എന്റെ ഒരു സംശയം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് മനോഹർ. അപ്പം ആ സമയത്ത് സരയുവിനും ചെറിയൊരു സംശയമൊക്കെ തോന്നി തുടങ്ങുകയാണ്. കാരണം സ്വന്തം പേരക്കുഞ്ഞല്ലല്ലോ ശാരിയുടെ, അപ്പം ശാരി തന്നെ ആയിരിക്കും ഇതിന്റെ പുറകിലെന്നൊക്കെ സരയുവിന് മനസ്സിലാകുകയാണ്. അങ്ങനെ മനോഹറിനെ പൂർണ്ണമായും വിശ്വസിക്കുകയാണ് സരയു ചെയ്യുന്നത്. അങ്ങനെ മനോഹർ പറയുന്ന ഓരോ വാക്കും അവളങ്ങനെ നെഞ്ചിലേറ്റി നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ മനോഹർ പറയാണ്, ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് എത്രയും വേഗം അമേരിക്കയിലോട്ട് പോകാം, കുഞ്ഞിനിപ്പോൾ ഇത്രയ്ക്ക് ആയില്ലേ, അപ്പൊ കുഞ്ഞിനെയും കൊണ്ട് തന്നെ നമുക്ക് പോകാം, അച്ഛനെയും അമ്മേനെ ഒന്നും കൊണ്ടുപോകണ്ട എന്ന് മനോഹർ പറയുന്നുണ്ട്. അതിന് മോളു ഞാനൊരു കാര്യം പറഞ്ഞാൽ മോള് തെറ്റിദ്ധരിക്കരുത്, എന്തായാലും മോളുന്റെ സ്വർണ്ണങ്ങളൊക്കെ ലോക്കറിലൊക്കെ ഉണ്ടല്ലോ, ആ സ്വർണ്ണങ്ങളൊക്കെ എടുത്ത് നമുക്ക് വിറ്റ് ക്യാഷ് ആക്കിയിട്ട് അത് നമുക്ക് ബാങ്കിൽ ഇടാം, മോളുന്റെ പേരിൽ തന്നെ ഇടാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ആ സമയത്ത് പൂർണ്ണമായും വിശ്വസിക്കുന്ന മനോഹറിന്റെ വാക്കുകൾ കേൾക്കുമ്പോഴും സരയു പറയാണ്, വേണ്ട മനുവേട്ട, ഞാൻ എന്തായാലും അച്ഛനോടും അമ്മയോടൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല സ്വർണ്ണങ്ങളൊക്കെ എടുക്കാനായിട്ട്, ഞാൻ എന്തായാലും എല്ലാ മനുവേട്ടനും എടുത്തു തരാം, കുഞ്ഞിനും കുറേ സ്വർണ്ണങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ, അതൊക്കെ തന്നെ മനുവേട്ടൻ എടുത്തു തരാം, മനുവേട്ടൻ അതെന്താന്ന് വെച്ചാൽ ചെയ്തിട്ട് എന്റെ പേരിൽ ഇടണ്ട, മനുവേട്ടന്റെ പേരിൽ തന്നെ ബാങ്കിലിട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അവളാണെങ്കിൽ ശാരിയോടും രാഹുലിനോടൊന്നും ചോദിക്കാതെ ആ ലോക്കറിലുള്ള സ്വർണ്ണങ്ങൾ മുഴുവനും എടുത്ത് നമ്മുടെ മനോഹറിന് കൊടുക്കുകയാണ്. മനോഹർ ആണെങ്കിൽ ലോട്ടറി അടിച്ചു എന്നുള്ള രീതിയിൽ ഇതേ ആയി എന്നുള്ള രീതിയിൽ ആ സ്വർണങ്ങളെല്ലാം കൊണ്ട് വിറ്റ് അവന്റെ പേരിൽ ബാങ്കിലിടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ അറിഞ്ഞ രാഹുലിനും ശാരിക്കും ദേഷ്യം വരികയാണ്. ശാരിയും രാഹുലും സരയിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. മോൾ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്തത്, ഞങ്ങളോടൊരു വാക്ക് ചോദിച്ചിട്ട് വേണ്ട ചെയ്യാനായിട്ട്, എല്ലാവരെയും അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കരുതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ദേഷ്യപ്പെടുന്ന സമയത്ത് സരയു പറയാണ്, പിന്നെ ആരെയാണ് ഞാൻ വിശ്വസിക്കേണ്ടത്, എന്റെ ഭർത്താവിനെ വിശ്വസിക്കാതെ നിങ്ങളെ വിശ്വസിച്ചാൽ മതിയോ? എല്ലാവരുടെയും മനസ്സിലിരിപ്പ് എല്ലാവരും എന്നോട് എന്തൊക്കെ ചെയ്തതെന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് ആരും എന്നെ ഉപദേശിക്കാനൊന്നും വരണ്ട എന്നും പറഞ്ഞിട്ട് സരയു അവരോട് പൊട്ടിത്തെറിക്കുകയാണ്. ഇനിയിപ്പോൾ സരയുവിനോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലെന്ന് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ നമ്മുടെ രാഹുല് മനോഹറിന്റെ ഷർട്ടിന് കുത്തനെ പിടിക്കുകയും മനോഹർ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ചെയ്യുകയാണ്. അപ്പൊ ആ സമയത്ത് മനോഹർ പറയുന്നുണ്ട്, മര്യാദയ്ക്ക് എന്നെ വിട്ടോളണം, ഇല്ലെങ്കിലും ഞാൻ ഇങ്ങനെ ഒരാളാണ് എന്ന് സരയു മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് തന്നെയാണ് ദോഷം. സരയു എന്തെങ്കിലും ആത്മഹത്യക്ക് ചെയ്യുകയോ അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ ഉള്ള ഭ്രാന്തിനേക്കാളും വലിയൊരു ഭ്രാന്ത് അവൾക്ക് ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് അവളെ അറിയിക്കാതിരിക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. എന്തായാലും പൈസ സുരക്ഷിതമായി എൻ്റെ അക്കൗണ്ടിൽ തന്നെയുണ്ട്. ഞാൻ പോകുന്നത് വരെയും അത് ഞാൻ ചെലവാക്കില്ല, അത് എൻ്റെ അക്കൗണ്ടിൽ തന്നെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ശാരിയും വളരെ ദേഷ്യത്തോടു കൂടി മനോഹറിനോട് പെരുമാറുന്നുണ്ട്. അങ്ങനെ മനോഹറിനെ അവർ രണ്ടുപേരും ഭീഷണിപ്പെടുത്തുന്നുണ്ട്. പക്ഷേ മനോഹറിനെ ഒന്നും ചെയ്യാൻ കഴിയാതെ, സരയുനോട് സത്യമൊന്നും വെളിപ്പെടുത്താൻ കഴിയാതെ രണ്ടുപേരും വീർപ്പ് മുട്ടി നടക്കുകയാണ്. സരയുവാണെങ്കിൽ തൻ്റെ പേരിലുള്ള എല്ലാ പൈസയും സ്വർണങ്ങളും ഒക്കെ മനോഹറിന്റെ പേരിലേക്ക് ആക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീടായിരിക്കും ആ ആക്കിയതൊക്കെ അങ്ങനെ ചെയ്തത് വലിയൊരു മണ്ടത്തരമായി പോയി എന്ന് നമ്മുടെ സരയുവിന് മനസ്സിലാകുന്നത്. മനോഹറിനെ പറ്റിയുള്ള സത്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ മാത്രമായിരിക്കും ആ ഒരു തിരിച്ചറിവ് സരയുനുണ്ടാകുന്നത്. Okay friends, bye, thank you.